ദുഃഖവാർത്ത. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ വിഷ്ണുപ്രസാദ് അന്തരിച്ചു. സീരിയൽ രംഗത്ത് സജീവമായിരുന്ന നടനാണ് വിഷ്ണുപ്രസാദ്. കാശി, കയ്യെത്തും ദൂരത്ത്, റൺവേ, മാമ്പഴക്കാലം തുടങ്ങി നിരവധി സിനിമകളിലും നടൻ വേഷമിട്ടിട്ടുണ്ട്. നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് നടൻ അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വിനയൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ കാശിയിലൂടെയാണ് വിഷ്ണുപ്രസാദ് അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.